പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, തോന്നൂർക്കര. Phone 9447062266. വരവൂർ മുഹമ്മദ് കുട്ടി മസ്താൻ ഉപ്പാപ്പ മഖാം ഷെരീഫിലെ 3 ദിവസമായി നടക്കുന്ന 25-ാമത് ആണ്ട് നേർച്ചയ്ക്ക് തുടക്കമായി. ജനുവരി 18-നാണ് നേർച്ച സമാപനം. വരവൂർ ദർഗയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയുള്ളാഹി മുഹമ്മദ് കുട്ടി മസ്താന്റെ പേരിൽ വർഷം തോറും നടത്തപ്പെടുന്ന നേർച്ചയുടെ കൊടിയേറ്റ് നടന്നു. അസർ നിസ്കാരം, ജലാലിയ റാത്തിബ് എന്നീ കർമ്മങ്ങൾക്ക് സയ്യിദ് PK Falaluddin Saadi MD Thangal Perumbavoor നേതൃത്വം നൽകി. മഗ്രിബ് നിസ്കാരം, സമൂഹ സിയാറത്ത് എന്നീ കർമ്മങ്ങൾക്ക് പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ, ദിക്ർ ഹൽഖ എന്നിവയ്ക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സയ്യിദ് അബ്ദുൽ ഖയ്യൂം തങ്ങൾ പാണക്കാട്, ഇശാഹ് നിസ്കാരം, ഖുത്തുബിയത്ത് ചടങ്ങുകൾക്ക് ഉസ്താദ് മുഫാസ് മുഖീമി വരവൂർ എന്നിവർ കാർമ്മികത്വം വഹിക്കുമെന്ന് trust secretary VB Sharif, trust അംഗം ഷൌക്കത്ത് അലി ഓണംപിള്ളി, volunteer captain Hakeem, traffic section captain MS Rajan എന്നിവർ അറിയിച്ചു. ട്രസ്റ്റ് കമ്മിറ്റി അംഗങ്ങൾ, നേർച്ച കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേർച്ച ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകും.
വലിയുല്ലാഹി വരവൂർ മുഹമ്മദ് കുട്ടി മസ്താനുപ്പാപ്പ മഹാനവറുകളുടെ 25-ാമത് ആണ്ട് നേർച്ചയുടെ സന്തോഷത്തിലാണ് എല്ലാവരും. വർഷങ്ങളായി നമുക്കറിയാം, ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നമ്മുടെ ഈ നേർച്ചക്ക് വളരെ സന്തോഷകരമാവുന്ന ഒരു സംഗതിയാണ്. ഇപ്പൊ ഈ വർഷം 25-ാമത് ആണ്ട് നേർച്ചയാണെന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. 16, 17, 18 തീയതികളിലായിട്ട് ഇന്നു മുതൽ ആരംഭിക്കുന്ന നമ്മുടെ നേർച്ച ഈ വരുന്ന ഞായറാഴ്ച 18-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി സമാപിക്കും.
Right vision news, Varavoor.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.